Good morning folks. നമുക്കിന്ന് മകീര്യം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ മീനിങ് എന്താണെന്നുള്ളത് നോക്കാം. അതിനു മുമ്പ് റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരെങ്കിലും മകീര്യം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് കുറച്ച് നല്ലതായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ജഡ്ജ്മെൻറ്റ് എന്നുള്ള കാർഡ് വന്നിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ മാസം വളരെ നല്ലതായിരുന്നു. നിങ്ങളൊരു ബെറ്റർ ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഈ മാസം ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ഇമോഷണൽ ഹാപ്പിനെസ് ഉണ്ട്. അതായത് ഹെൽത്ത് ഒക്കെ ഒന്നും കുഴപ്പമില്ല, റിലേഷൻഷിപ്സും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ മാസം കുറച്ച് ഫൈനാൻഷ്യൽ ക്രൈസിസ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് ഫൈനാൻഷ്യൽ ക്രൈസിസ് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അതിനുശേഷം നിങ്ങൾ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ മാസം പൈസ വളരെ സൂക്ഷിച്ച് വേണം ചിലവാക്കാൻ. കാരണം കൂടുതലും ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇവിടെ Five of Pentacles, Four of Pentacles റിവേഴ്സിൽ, Three of Pentacles, Ace of Pentacles, നാലെണ്ണം പൈസയായിട്ട് ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാർഡ്സാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഈ മാസം വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ പൈസ നിങ്ങൾക്ക് ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ചെലവ് നിങ്ങൾ നല്ലോണം ചുരുക്കണം ഈ മാസം. അതുപോലെ നിങ്ങൾക്ക് പുറത്തുനിന്ന് പല പല, അതായത് ഈ പറഞ്ഞ പോലെ പൈസ ഇരട്ടിയാവാനുള്ള അവസരങ്ങൾ, ഇങ്ങനത്തെ നിങ്ങൾക്കൊരു ടൈറ്റ് വരുമ്പോൾ പൈസ ഇരട്ടിയാവുന്നതിൽ കൊണ്ട് പൈസ ഇടാനുള്ള അങ്ങനത്തെ ഒരു ടെൻഡൻസി നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു പലതും പുറത്തുനിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ന സ്ഥലത്ത് പൈസ ഇട്ടോളൂ, നിങ്ങൾക്ക് കൂടുതൽ ഇരട്ടിയായി കിട്ടും എന്നൊക്കെ, അല്ലെങ്കിൽ അതുപോലത്തെ സ്കീമുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ജസ്റ്റിസ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. അതിലൊന്നും അതും ഇത് തന്നെയാണ്. ഈ ഹൈ പ്രീസ്റ്റസ് എന്നുള്ള കാർഡ് പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ അതിലൊന്നും വീഴരുത് എന്നാണ് പറയാനുള്ളത്. ജസ്റ്റിസ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സ്കീമുകളിലൊന്നും നിങ്ങൾ പോയി തല വെക്കരുത്. പൈസയ്ക്ക് ടൈറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ചെയ്യരുതെന്നാണ് പറയുന്നത്. ഈ മാസം അവസാനമാകുമ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ കുറച്ച് ബെറ്റർ ആവും. കാരണം ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മാസം ഫുൾ ഫൈനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്, കാണുന്നത് ഡീറ്റെയിൽസ്. അപ്പോൾ ഫൈനാൻസ് ശ്രദ്ധിക്കുക, കുറച്ച് ഹെൽത്തും ശ്രദ്ധിക്കുക. ഹെൽത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഹെൽത്ത് വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം ഇമോഷണലി നിങ്ങൾ ഓക്കെയാണ്. ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇമോഷണലി ഓക്കെയാന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഹെൽത്തിന് വലിയ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഹെൽത്ത് ശ്രദ്ധിക്കണം, ഫൈനാൻസും നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. മാസാവസാനമാകുമ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ കുറച്ച് മെച്ചപ്പെടും. ഒരുപാട് മെച്ചപ്പെടുമെന്ന് ഞാൻ പറയില്ല, കുറച്ച് മെച്ചപ്പെടും, കുറച്ച് ബെറ്റർ ആവും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പുതിയ ജോലി, ഇപ്പോൾ നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട് വരുമ്പോൾ എന്തെങ്കിലും പുതിയ ജോലി വരികയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നല്ലോണം നോക്കിയിട്ട് വേണം ഒരു ജോലിക്ക് കയറാൻ. പെട്ടെന്ന് ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഒരു ജോലിയോ ഒരു പ്രൊജക്റ്റോ ഒന്നും എടുത്ത് വെക്കരുത് എന്നുള്ളതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ വന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം ഈ മാസം ഫൈനാൻസിൻ്റെ കാര്യത്തിൽ. ഹെൽത്ത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. ഫൈനാൻസിൻ്റെ കാര്യത്തിലും ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും വളരെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് എനിക്ക് തോന്നുന്ന ആരെങ്കിലും ഇന്ന ഷെയറിലിട്ടോളൂ അല്ലെങ്കിൽ ആ ഷെയറിലിട്ടോളൂ, ഇത് പെട്ടെന്ന് ഗ്രോ ചെയ്യും, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടേതായിട്ടുള്ള സ്റ്റഡി നിങ്ങൾ നടത്തുക. ഒരിക്കലും അങ്ങനത്തെ പോയി ചാടാതിരിക്കുക. കാരണം ജസ്റ്റിസ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ചാടാൻ സാധ്യതയുണ്ടെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഫൈനാൻസിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, ഹെൽത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജോലി, പുതിയൊരു ജോലിയോ പുതിയൊരു സംരംഭമാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് തുടങ്ങാം. പരമാവധി ഈ മാസം തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഒരു അബദ്ധത്തിൽ പോയി ചാടാൻ സാധ്യതയുണ്ട്. കാരണം ഏസ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സിൽ വന്നുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. മകീര്യം നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസം റീഡിംഗ് ആണ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, thank you. അപ്പോൾ നിങ്ങൾ ഫൈനാൻസ് ശ്രദ്ധിക്കുക, കുറച്ച് ഹെൽത്ത് ശ്രദ്ധിക്കുക. മാസം അവസാനം ആകുമ്പോഴേക്കും നിങ്ങളുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ ബെറ്റർ ആവും. ഈ പറഞ്ഞ പോലത്തെ പൈസ ഇരട്ടിയാവുന്നതിലൊന്നും കൊണ്ട് പൈസ ഇടാതിരിക്കുക, പൈസ ടൈറ്റ് ആവുന്നതാണ്. അതുപോലെ സൂക്ഷിച്ച് ചിലവാക്കുക ഈ മാസം. ഇതൊക്കെയാണ് പറയാനുള്ളത്. Okay friends, thank you, thank you for your time.